ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് 1000 റേറ്റിൽ താഴെ വരുന്ന നല്ലൊരു അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. ഡോള സിൽക്കിലാണ് വന്നിരിക്കുന്നത്. അതിൽ മിറർ അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്ന അബ്ലോ വർക്കാണ് കേട്ടോ വരുന്നത്. ഒറിജിനൽ മിററിലെ അബ്ലോ വർക്കാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു ബാത്തിക് പ്രിന്റിലാണ് സാരി വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിന്റെ ബോർഡർ. നല്ലൊരു കസവോട് കൂടിയിട്ട് വരുന്ന ഒരു ബോർഡർ ഒക്കെയാണ് വരുന്നത്. 999 റേറ്റ് വരുന്നത് കേട്ടോ. അതിന്റെ 7 ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അവർക്ക് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ചെറുപയർ പച്ച കളറിൻ്റെ ഒക്കെ ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അതിൽ ഫുൾ ഇങ്ങനെ ഒരു ബാത്തിക് പ്രിന്റ് ആണ് വരുന്നത്. ഞാനിപ്പോൾ കൊടുത്തിട്ട് എനിക്ക് 8-9 ഫ്ലീറ്റ്സ് ആണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. 9 ഫ്ലീറ്റ്സോളം എനിക്ക് കിട്ടുന്നുണ്ട്. നല്ല നീളം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ബാത്തിക് പ്രിന്റ് ആണ്. അതിലൊരു മിറർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ മിറർ അല്ല, അബ്ലോ വർക്കാണ് വരുന്നത്. ഇതാണ് ബോർഡർ വരുന്നത്. നല്ല രസമാണ്. നല്ലൊരു കസവിന്റെ ബോർഡർ, ഒത്തിരി എറിച്ച് നിൽക്കുന്ന അല്ലാത്തൊരു നല്ല ഭംഗിയുള്ളൊരു ബോർഡർ. പല്ലുതാ ഇങ്ങനെ വരും. ടാസിൽസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. 999 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. സാരി ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയാണ് സാരിയുടെ വീതി വരുന്നത് കേട്ടോ. ആരോ കമന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീതിയും കൂടി ഒന്ന് പറയണോ. അതാ ഇത്രയാണ് വീതി വരുന്നത്. എത്ര ഹൈറ്റ് ഉള്ളവർക്ക് കൊടുക്കാൻ പരുവത്തിന് അത്രയ്ക്കും വീതി വരുന്നുണ്ട്. നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്നൊരു സാരി. നല്ല ഭംഗിയാണ് ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ. നല്ലപോലെ സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ ഡോള സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരി. നമുക്ക് പെട്ടെന്ന് ഉടുക്കുകയൊക്കെ ചെയ്യാം. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ആ പ്രിന്റോട് കൂടിയിട്ട് വരുന്ന നല്ല രസമുള്ളൊരു ബ്ലൗസ് പീസ്. പ്രിന്റ് അല്ലാട്ടോ ഇത്. പ്രിന്റ് കഴുകുമ്പോൾ വാഷ് ചെയ്യുമ്പോൾ പോകുന്നൊന്നുമല്ല. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. നല്ല രസമാണ്. പല്ലുവിൽ നിറയെ മിറർ വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. അതിൽ ആ മിറർ നല്ലൊരു ത്രെഡ് വെച്ചിട്ട്, ബ്ലൂ കളർ ഒരു ത്രെഡ് വെച്ചിട്ടാണ് മിറർ ഫിനിഷിങ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. 999 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതിൻ്റെ മെറൂൺ ഷെയ്ഡ്. എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയാണ് കേട്ടോ. ഓരോ ഷെയ്ഡും ഒന്നിനൊന്നിനൊന്നിന് നല്ല മെച്ചമുള്ള ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത്ര നല്ലൊരു വീതിയുള്ളൊരു കസവ് വരുന്നതുകൊണ്ട് തന്നെ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാരി. അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഉടുത്തോണ്ട് പോകാൻ പറ്റുന്നൊരു സാരി. ഒരു കൂളിങ്ങോട് കൂടി വരുന്നൊരു സാരിയാണ് കേട്ടോ. ചൂടോ ഒന്നുമില്ലാത്തൊരു സാരിയാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരും കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഡോള സിൽക്കിൽ അബ്ലോ വർക്കോട് കൂടി വന്നിരിക്കുന്ന ഒരു സാരി. 999 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് തന്നെ നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. അതിനകത്ത് മിറർ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് നല്ലൊരു റെഡ് കളർ വരുന്നൊരു ത്രെഡ് ഇട്ടിട്ടാണ് ഫിനിഷിങ് ആക്കിയേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബാത്തിക് പ്രിന്റ് സാരി. ഇതൊരു സെമി മോഡൽ സാരിയുടെ ഒക്കെ ആ ഒരു ഡിസൈനിലാണ് കേട്ടോ ഈ സാരി വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ.
നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം അത്രയ്ക്ക് ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ്. അന്ന് ഒരുപാട് അങ്ങ് ഒഴുകി അങ്ങനെ കിടക്കുന്ന ഒരു സാരി അല്ല കേട്ടോ. അതായത് വരും ബ്ലൗസ് പീസ് ഞാൻ കാണിച്ച പോലെ തന്നത്തെ ബ്ലൗസ് പീസ്. 999 റേറ്റ്. നെക്സ്റ്റ് ഇതാ റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാണ് കേട്ടോ. ഒരു മാരേജ് ഫംഗ്ഷനോ എന്ത് ഫംഗ്ഷനും നമുക്ക് ഉടുത്തോണ്ട് പോകാനായിട്ട് പറ്റുന്ന കളർഫുള്ളായിട്ട് വന്നിരിക്കുന്ന സാരിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാം നല്ല കളറുകളാണ്. ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ ഇന്നത്തെ സാരി എല്ലാം വരുന്നത്. ഇതാ പല്ലു നോക്കി എന്ത് ഭംഗിയാന്ന് പല്ലു, നിറയെ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഈ ഒരു പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ചെറിയൊരു ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ് 999 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ, നല്ല ഭംഗിയാണ്. ഇതാണ് അതിനകത്തെ മിറർ വർക്ക് വരുന്നത്. ആ ബ്ലോ വർക്കാണ് കേട്ടോ, ഒറിജിനൽ മിററല്ല. ഇതാ ഇത് വരും കേട്ടോ. ഈ ബോർഡറിനകത്തോടെയും ഈ ഒരു ബാത്തിക് പ്രിന്റ് വരുന്നതിനകത്തോടെ ഈ ഒരു മിറർ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ചെറിയൊരു ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ് 999 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ഈ ഒരു ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡാണോ? അല്ല അല്ലേ, ഒരു ഷെയ്ഡും കൂടി ഉണ്ട് കേട്ടോ. ഇതാ ഇത് വരും മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഒത്തിരി ഇടിവെട്ട് മഞ്ഞ അങ്ങനെയൊന്നും അല്ല കേട്ടോ, നല്ല രസമുള്ള മഞ്ഞ തന്നെയാണ് കേട്ടോ. യെല്ലോയാണ്, മസ്റ്റാർഡ് യെല്ലോയുടെ നല്ലൊരു ഗോൾഡൻ യെല്ലോ എന്നൊക്കെ പറയാം, ആ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഷെയ്ഡായിരിക്കും നമുക്ക് ആദ്യം സോൾഡ് ഔട്ട് ആകുന്നത്. ഇതാ ഇത് വരും ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസ് 1 മീറ്ററോളം വരുന്ന ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ മിറർ വർക്ക് നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. 999 കേട്ടോ റേറ്റ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡ്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന 7 ഷെയ്ഡുകൾ 999 റേറ്റ്. നെക്സ്റ്റ് വരുന്നതും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമ്മളിത് ഇതിനു മുമ്പ് ഈ ഐറ്റം ചെയ്തതാണ് കേട്ടോ. വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കസ്റ്റമർ എൻക്വയറി നടത്തുന്നതുകൊണ്ട് വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. 4 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഈ സാരിയിൽ ഫുള്ള് ബോഡിയിൽ ഈ ഒരു എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നല്ലൊരു ബനാറസിയുടെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ചന്തേരി സിൽക്കും കോട്ടണും കൂടി മിക്സായി വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് പല്ലു. നിറയെ എത്രയും തിക്ക് വർക്കാണ്, എംബ്രോയിഡറി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ടാസിൽസ് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്, സ്ലീവിലായിട്ടാണ് ആ ഒരു ബോർഡർ വരുന്നത്. 750 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള ഷെയ്ഡുകളാണ് എല്ലാം. നാലും പേസ്റ്റൽ ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇതിലെ ഡിസൈൻ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇതാ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. പിന്നെ ഈ ബനാറസി നല്ല രസമുള്ളൊരു ബോർഡർ വരുന്നുണ്ട് സാരിയിൽ.
ഈ ചൂടുകാലത്ത് നമുക്ക് ഉടുക്കാനൊക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒട്ടും ചൂടോ ഒന്നുമില്ലാത്ത, ഇറിറ്റേഷൻ ഒന്നും ഇല്ലാത്തൊരു സാരി. അതായത് വരും പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിലായിട്ട് ആ ഒരു ബോർഡർ വരും. 750 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. സ്കൈ ബ്ലൂ ഷെയ്ഡിന്റെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡ്. ഫുള്ള് ബോഡി പോർഷൻ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. പിന്നെ പല്ലൂര് ഇതാ ഇത്രയും തിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിൽ ആ ഒരു നല്ല രസമുള്ളൊരു ബനാറസി ബോർഡർ വരും. 750 ആണ്, 750. നെക്സ്റ്റ് ഇതാ ചിക്കു കളറിന്റെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡ്. ഇതാണ് കേട്ടോ എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. പല്ലു ഇത് ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. ഫുൾ എംബ്രോയ്ഡറി വർക്ക് വരുന്നൊരു സാരിയാണ്. പിന്നെ പല്ലുവിൽ ഫുള്ളായിട്ട് അത്രയും തിക്ക് വർക്കായിട്ട് എംബ്രോയ്ഡറി വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ബനാറസി നല്ല രസമുള്ളൊരു സിൽവർ കളറിൽ വരുന്നൊരു ത്രെഡ് വർക്കാണ് ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്. 750 ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് 1000 റേറ്റിൽ താഴെ വരുന്ന നല്ല ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ വരുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. 7 ഷെയ്ഡുകളായിരുന്നു വന്നിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.